Hi friends, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ എമ്പുരാൻ്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഫുള്ളായിട്ട് എവിടെ നോക്കിയാലും എമ്പുരാൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ എമ്പുരാൻ വമ്പൻ വിജയമായി എന്നുള്ള വിശേഷങ്ങളല്ല, എമ്പുരാൻ വമ്പൻ പരാജയമായി എന്നുള്ളൊരു വിശേഷമാണ് ഇപ്പോൾ എല്ലാ ചാനലുകളിലും എല്ലാ യൂട്യൂബിലും ഫേസ്ബുക്കിലും എല്ലായിടത്തും നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് തന്നെ പണി കിട്ടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാലേട്ടനും അതുപോലെ പൃഥ്വിരാജും ഇന്ന് പോസ്റ്റ് ചെയ്തത്, ഇന്ന് വെറും 19-20 ദിവസം മാത്രമായുള്ള സിനിമയ്ക്ക് 30 ദിവസമായി, 30 ദിവസം 325 കോടി മൊത്തം ടേൺ ഓവർ, അതായത് 325 കോടി കിട്ടി എന്നുള്ളൊരു കണക്ക് വെച്ചിട്ട് ഒരു പോസ്റ്റർ അടിച്ചിട്ട് ഇറക്കിയിട്ടുണ്ട്. എല്ലാവരും ബ്ലാക്ക് ഷർട്ടൊക്കെ ഇട്ട് നിരന്ന് നിൽക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മറുനാടൻ മലയാളി ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗോകുലം ഗോപാലേട്ടനായിട്ട് ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞത് 228 കോടി രൂപയാണ് സിനിമയുടെ ചിലവ് എന്നാണ് ഗോകുലം ഗോപാലേട്ടൻ പറഞ്ഞത്. ആളുടെ വീഡിയോ ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇത് എന്ത് സംശയമാണ്, കൃത്യമായിട്ടുള്ള എല്ലാറ്റിനും അടിവരയിട്ട് കൊണ്ടുള്ള എല്ലാവർക്കും മറുപടിയുള്ള, ഞാൻ പറയുന്നതല്ല, മറുനാടൻ മലയാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്ന ആളാണ്. ആൾ കൃത്യമായിട്ട് കണക്ക് നിരത്തിയിട്ട് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ആൾക്ക് പണി കിട്ടില്ലേ ഇല്ലാത്ത കാര്യം പറയുകയാണെങ്കിൽ. അപ്പോൾ ഗോകുലം ഗോപാലേട്ടൻ നേരിട്ട് സംസാരിച്ചതിൻ്റെ വിവരങ്ങളടക്കം ആൾ സംസാരിച്ചിട്ടുള്ളത് 228 കോടി രൂപയാണ് ചിലവ് എന്നുള്ളത്. 228 കോടി രൂപ ചിലവ് വന്ന സിനിമയ്ക്ക് എങ്ങനെ പോയാലും ഈ സിനിമ കളക്ഷൻ ലാഭമാവണമെങ്കിൽ, സിനിമ ലാഭമാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു 50% അല്ലെങ്കിൽ 60% കിട്ടിയെങ്കിൽ മാത്രമാണ് ഈ സിനിമ 60% ഇതിന് പോകും. അപ്പോൾ ഒരു 300 കോടി എന്ന് വെച്ചാൽ 6 3 18, 1.80, അല്ലെങ്കിൽ ഒരു മാക്സിമം 1.90, 1.90 ഇതിന്ന് പോകും. അപ്പോൾ ഈ കളക്ഷൻ നോക്കുകയാണെങ്കിൽ 325 കോടിയിൽ അവസാനിപ്പിക്കാനുള്ള പരിപാടിയിലാണ് ഇവരിപ്പോൾ പെട്ടെന്നൊരു പോസ്റ്റർ അടിച്ചിറക്കിയുള്ളത്. പെട്ടെന്നൊരു 30 ദിവസത്തിന് കണക്ക് കൊണ്ടിരുന്നിരിക്കുകയാണ്. കാരണം മാർച്ച് 27-ാം തീയതി സിനിമ റിലീസ് ചെയ്ത സിനിമ ഇന്ന് ഏപ്രിൽ 19-ാം തീയതി ആയിട്ടുള്ളൂ. നാളെയാണ് 20. നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഉണ്ട്, നിങ്ങൾ മറക്കരുത്. ദാസേട്ടൻ്റെ പിറന്നാളാണ് കേട്ടോ. ഏപ്രിൽ 20-ാം തീയതി എൻ്റെ പിറന്നാളാണ്, മറക്കണ്ട. അത് not the point. അപ്പോൾ ഇന്ന് 19-ാം തീയതി അല്ല, ഏപ്രിൽ 19-ാം തീയതി അല്ല, ഇന്ന് രാവിലെയാണ് മോഹൻലാലിൻ്റെ പോസ്റ്ററിൽ ഇത് വന്നുള്ളത്. എത്ര? 325 കോടി 30 ദിവസം എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ വീട്ടിലെല്ലാവരും കലണ്ടറുണ്ട്. ഞങ്ങൾക്ക് നിങ്ങളെക്കാളും കൂടുതൽ അറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് വർഷങ്ങൾ 10-55 വർഷമായി നമ്മളൊക്കെ ഈ നാട്ടിൽ ജീവിക്കുന്നത്, ലോകത്ത് തന്നെ ജീവിക്കുന്നത് 10-55 വർഷമൊക്കെ ആയി. അപ്പോൾ നമ്മൾ മണ്ടന്മാരെന്നല്ല, അതായത് എന്നാണ് 30 ദിവസം ആവുന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ ഈ മോഹൻലാൽ ഫാൻസ്കാർ പറയുന്നത് ഇത് റിസർവ് ചെയ്ത ദിവസം മുതലാണ്, മറ്റേത് മറിച്ചാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും മോഹൻലാൽ സിനിമ എന്തെങ്കിലും തെറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ ന്യായീകരിക്കാൻ നിൽക്കാതെ ന്യായീകരണ തൊഴിലാളി ആവരുത്. നിങ്ങൾ ന്യായീകരണ തൊഴിലാളി ആവാതെ ഈ സത്യം മനസ്സിലാക്കുക. ഈ സിനിമയ്ക്ക് കൃത്യമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ എങ്ങനെ പോയാലും ഈ സിനിമയ്ക്ക് ഒരു 200 കോടി രൂപ മാത്രമേ കളക്ഷൻ കിട്ടിയിട്ടുണ്ടാവുള്ളൂ മാക്സിമം. മോഹൻലാൽ സിനിമ ഇത്ര കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അപ്പുറത്തേക്ക് ഒരു 100 കോടി മുകളിൽ തള്ളും, നമുക്ക് എല്ലാവർക്കും അറിയാം. അത് എന്ത് നിങ്ങൾ പറഞ്ഞാലും വിശ്വസിക്കില്ല. അപ്പോൾ ഈ സിനിമയ്ക്ക് 200 കോടി രൂപ കളക്ഷൻ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടായിരിക്കും. പക്ഷേ 320 കോടി രൂപ 30 ദിവസം എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു ഏപ്രിൽ 27-ാം തീയതിയാണ് ഇങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ പിന്നെ നമുക്ക് സമാധാനിക്കാൻ പറ്റും. പക്ഷേ ഇത് ഏപ്രിൽ 19-ാം തീയതി രാവിലെ, അതായത് ഏപ്രിൽ 18-ാം തീയതി കൂട്ടിയാൽ മതി. ഏപ്രിൽ 19-ാം തീയതി രാവിലെ, ഇന്ന് രാവിലെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ മുഴുവൻ ദിവസം കൊടുക്കാൻ നോക്കാൻ പറ്റില്ല. അപ്പോൾ മാത്രമല്ല എല്ലാ ചാനലിലും ഇപ്പോൾ ഇതിനെ പറ്റിയുള്ള വാർത്തയാണ്. കാരണം ആളുകൾ എന്തെങ്കിലും കണ്ടുപിടിക്കാൻ നിൽക്കുകയാണ്. കാരണം ഈ സിനിമ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, മറ്റേതാണ്, മറിച്ചതാണ് പറഞ്ഞിട്ട് വലിയ അലക്കലക്കി ലോകത്തിൽ ഏറ്റവും വലിയ സിനിമയാണ്, അല്ലെങ്കിൽ മലയാള സിനിമയിലെ ചരിത്രം സൃഷ്ടിക്കാൻ പോകുന്ന സിനിമയാണ്, മലയാള സിനിമയിലെ ഏറ്റവും വലിയ കോടികൾ കളക്ട് ചെയ്യാൻ പോകുന്ന സിനിമയാണെന്നൊക്കെ പറഞ്ഞിട്ട് വീരവാദം ചെയ്തിട്ടുള്ള സിനിമയാണ്. അപ്പോൾ മാത്രമല്ല മലയാളത്തിൽ നിന്ന് ഇങ്ങനെ സിനിമ നിങ്ങളെല്ലാവരും പ്രകീർത്തിക്കണം. കാരണം ഇങ്ങനെ മലയാള സിനിമയിൽ നിന്ന് ഒരു സിനിമ വന്നപ്പോൾ നമ്മൾ തെലുങ്കിൽ നമ്മൾ കണ്ടില്ലേ KGF തെലുങ്കിൽ വന്നു, അതിങ്ങനെ ലോകത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ വിജയം മാറി. മലയാളത്തിൽ നിന്ന് ഇങ്ങനെ റിസ്ക് എടുക്കാൻ തയ്യാറായത് പൃഥ്വിരാജ് മോഹൻലാലും മുരളി ഗോപിയും ഒക്കെയാണ്. അപ്പോൾ നിങ്ങളിത് ഏറ്റെടുക്കണം അങ്ങനെ അങ്ങനെ പറഞ്ഞതാണ്. പക്ഷേ ഈ സിനിമ കേരളത്തിലൊഴികെ എവിടെയും നിലം തൊട്ടില്ല, എവിടെയും എന്താ പറയുക 10 കോടി രൂപ പോലും മൊത്തം കിട്ടിയില്ല, അത്രയും നഷ്ടമായിരുന്നു. കേരളത്തിൽ കിട്ടാൻ തന്നെ കാരണം എന്താ വെച്ചാൽ കുറേ കള്ളക്കണക്കും മാത്രമല്ല, ഇവിടെ BJPക്കാർ അതിൻ്റെ രാഷ്ട്രീയം മറ്റേതാണ് മറിച്ചാണെന്ന് പറഞ്ഞിട്ട് അവർ വെറുതെ കിടന്ന് തുള്ളിയിട്ട് കുറേ ഇത് ഗോത്ര കലാപമാണ് അല്ലെങ്കിൽ ഗുജറാത്ത് കലാപമാണ് ഭയങ്കര മൂടാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് വലിയ സംഭവമാക്കി പൃഥ്വിരാജ് ഇവരൊന്നും ചെയ്തില്ല. പൃഥ്വിരാജ് എന്നാലും മിടുക്കന്മാരാണെങ്കിൽ നിങ്ങൾ പൃഥ്വിരാജിനെയും അതുപോലെ തന്നെ ഈ ടീമിനൊക്കെ ശരിക്കും പൂട്ടേണ്ടതായിരുന്നു. അതും ചെയ്തില്ല. വെറുതെ കുറേ പ്രശ്നങ്ങളുണ്ടാക്കി ആ സിനിമയ്ക്ക് കുറച്ച് കുറച്ച് കോടികൾ കിട്ടാൻ കാരണമായി. അല്ലെങ്കിലോ 100 കോടി പോലും കിട്ടാതെ മൂഞ്ചിപ്പോയേനെ. അപ്പോൾ ഈ സിനിമ വമ്പൻ പരാജയമായി മാറിയിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല, എന്നോട് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല, എല്ലായിടത്തും തന്നെയാണ് ചർച്ച, എല്ലാ ചാനലിലും തന്നെ ചർച്ച. വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ നിൽക്കണ്ടായിരുന്നു. കാരണം ഞാൻ പോസ്റ്റ് വേണമെങ്കിൽ മുക്കി ഓടിക്കോ, അല്ലാതെ 30 ദിവസം കൊണ്ട് 325 കോടി ഒരിക്കലും ഈ സിനിമയ്ക്ക് കളക്ഷൻ കിട്ടിയിട്ടില്ല. നുണ പറയുന്നതിന് അതിന് വേണം. ഒരിക്കലും മമ്മൂട്ടി എന്ന വ്യക്തി, ഇനി അദ്ദേഹത്തിൻ്റെ സിനിമ പരാജയപ്പെട്ടാലും കുഴപ്പമില്ല, അദ്ദേഹത്തിന് പുതിയ സിനിമ വന്നിട്ടുണ്ട്, ആ സിനിമ പരാജയമായി ശരിക്കും പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് എന്താ പറയുക ഒരു പുതിയൊരു സംവിധായകൻ്റെ കീഴിൽ നിരുന്ന സിനിമ എങ്ങനെ പോയി 10-25 കോടി എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം എങ്ങനെ പോയാലും 10-30 കോടി 35 കോടി കിട്ടുമെന്ന് വിചാരിക്കാം. കാരണം ആ സിനിമയ്ക്ക് 10-20 കോടിക്ക് ചിലവുള്ളൂ. എന്നാലും ആ സിനിമ അത് കിട്ടിയാലും പരാജയം തന്നെയാണ് എന്ന് നമ്മൾ പറയും, നമ്മളും പറയും. അതുപോലെ തന്നെ അദ്ദേഹവും പുകഴ്ത്തി പറയില്ല എനിക്ക് 50 കോടി കൂട്ടി 100 കോടി കിട്ടുന്ന ഒരിക്കലും നുണ പറയാത്ത വ്യക്തിയാണ്. പക്ഷേ ലാലേട്ടൻ ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്നതാണ് എല്ലാവർക്കും ദേഷ്യം വരുന്നത്, വിഷമം വരുന്നത്. കാരണം ആൾക്കത് പറയേണ്ട ആവശ്യമില്ല, മന്ദബുദ്ധികളൊന്നല്ല മലയാളികൾ എന്ന് മാത്രം മനസ്സിലാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസയുടെ തൃശ്ശൂരിൽ നിന്ന്. ഓക്കെ.